ആ ഗായത്രി പറഞ്ഞിട്ടുണ്ട്, ഇത് തന്നെയാണ് സിനിമയിലെ സ്ഥിരം പല്ലവി എന്ന് ഗായത്രി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ ആരാണ്, പിന്നെ എൻ്റെ കൂടെ അങ്ങനെ കോമ്പിനേഷൻ അങ്ങനെ വന്നിട്ടില്ല ലേഡീസൊക്കെ. നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഞാൻ മാത്രമുള്ളൂ അന്നത്തെ ലേഡിയിൽ അങ്ങനെ വന്നിട്ടില്ല.
മീനു ഡബ്ല്യു സി സിയിലെ മെമ്പറാണോ?
അല്ല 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 ഞാൻ പിന്നെ ഇവിടെ നിന്ന് പോയില്ല, കേരളത്തിൽ നിന്ന് പോയി ചെന്നൈയിൽ പോയതിന് ശേഷം പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഇവിടെ വന്ന് ഫ്ലാറ്റൊക്കെ വാങ്ങിച്ചത് സ്വന്തമായിട്ട് സമാധാനമായിട്ട് സെറ്റിൽഡായി.
അല്ല. ആ.
Life is settled. എനിക്ക് ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ആവശ്യമില്ല, ആരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം മണിയൻപിള്ള രാജു ഒരു വാക്ക് പറഞ്ഞു പറഞ്ഞു പണത്തിന് വേണ്ടിയെന്ന്. പണത്തിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഹസ്ബൻഡ് ന്യൂസിലാൻഡിലാണ്. I am well settled. എനിക്കിങ്ങനെ ആരെയും അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത്, പിന്നെ ദൈവവിശ്വാസികളാണ്, അങ്ങ് എനിക്കൊരു മകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ആരെയും ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. കാശിന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള ഒരാളുമല്ല ഞാൻ.
ഉം.
ഇപ്പോൾ മാത്രമാണ് ഈ ഒരു പരാതിയുമായിട്ട് രംഗത്ത് വന്നത്? അതോ നേരത്തെ ഇത് വെളിപ്പെടുത്തുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ കല കേരള കൗമുദി അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തതാണ്. പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റിനോട് പൊരുത്തപ്പെടാതെ മിനു മിനു കുര്യൻ മലയാള സിനിമ വിടുന്നു എന്ന് പറഞ്ഞു. പിന്നെ വളരെ ഹെഡ് ഇതായിട്ട് വന്നതായിരുന്നു.
വന്നിരുന്നു.
ആ
ആ സമയത്ത് വല്ല ഭീഷണിയോ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള
ആ ആരും മൈൻഡ് ചെയ്തില്ല. ഒന്ന് വിളി, എന്ത് സംഭവിച്ചെന്ന് പോലും ആരും വിളിച്ചിട്ടില്ല.
ഇപ്പൊ ഇതിനൊരു സാക്ഷി പറയേണ്ടി വരികയാണെങ്കിൽ ഗായത്രി മാത്രമാണോ ഒരു സാക്ഷിയായിട്ട് ഇതിനുള്ളത്?
പര തെളിവുകൾ, അതാണ് ചോദിക്കുന്നത്. തെളിവുകൾ എന്തെങ്കിലും കയ്യിൽ വശമുണ്ടോ?
തെളിവുകളെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾ തന്നെ പറയുന്നത് തന്നെയാണ് തെളിവ്, ഏറ്റവും വലിയ തെളിവ്. അത് അവർ ചെയ്തില്ല എന്ന് അത് തെളിയിക്കേണ്ടത് അവരുടെ ചുമതല. ഞങ്ങളെ ഞങ്ങൾ ഞാൻ വിക്റ്റിമാണ്, ഞാൻ ഇരയായ ആളാണ്. ഇതിൻ്റെ മെൻ്റൽ അഗണിയും ഒക്കെ അഭിനയ അനുഭവിച്ച ഒരാളെ ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇത്രത്തോളം ഞാൻ വിഷമിച്ചു, എനിക്ക് എനിക്ക് നീതി കിട്ടിയില്ല, എനിക്ക് ഞാൻ ആരോട് ഷെയർ ചെയ്യും എന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ദൈവം തന്നെ ഒരുക്കി തന്ന ഒരു അവസരമാണിത് എന്നാ ഞാൻ കാണുന്നത്.
ഇപ്പൊ ഈ അമ്മയുടെ തലപ്പത്തെല്ലാം തന്നെ പുരുഷ താരങ്ങളാണ്.
അതെ,
അത് മ- ആ ഒരു സംവിധാനം മാറി വനിതാ താരങ്ങൾ അല്ലെങ്കിൽ ഉൾപ്പെടെയുള്ളവർ അമ്മയിലേക്ക്.
ആ തീർച്ചയായിട്ടും അവിടെ സ്ത്രീകൾ തന്നെ വരണം. അങ്ങനെ സ്ത്രീകൾക്ക് ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പം അവിടെ പോയി പറയാൻ വേണ്ടി ഈ വനിതയെ കണ്ട് പറയാനുള്ള ഒരു ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. എന്തുകൊണ്ട് അത് ശരിക്കും അത് മാറണം. ഈ അമ്മ എന്ന സംഘടനയിൽ സ്ത്രീകളുടെ തലപ്പത്ത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും അങ്ങനെ വരട്ടെ.
അതെ,
ആ അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു വളരെ സേഫ്റ്റി ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഈ പഴയ ആൾക്കാരെ തന്നെ പിടിച്ച് പിടിച്ച് യങ്സ്റ്റേഴ്സ് എന്ത് നല്ല ആൾക്കാരാണ്. ഈ ടോവിനോനൊക്കെ പിടിച്ചാക്കുന്നേ, ടോവിനൊക്കെ നല്ല മിടുക്കന്മാർ പയ്യന്മാരല്ല, ആസിഫ് അലി അങ്ങനെയുള്ള യങ്സ്റ്റേഴ്സ് കയറി വരട്ടെ. ഇവ ആ അവരെയൊക്കെയാണ് അമ്മയുടെ ഇത് കൊണ്ടുവരുന്നത്, അല്ലാതെ ഇവരൊന്നുമല്ല.
പ്രതികരിക്കുന്ന ആളുകളല്ലേ.
കാരണം എന്തെല്ലാം നടന്നിരിക്കുന്നു, ആരും ഇവരാരും ഈ പറഞ്ഞ മമ്മൂക്ക പോലും ഒന്ന് he's an advocate, he's a lawyer and he's not ready to react. And ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ല. അപ്പം നമുക്കൊക്കെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ ആ അയാൾ ഹീസ് നമുക്ക് സേഫ്റ്റി തോന്നും പെൺകുട്ടികൾക്ക്. പക്ഷെ അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നത് വളരെ സങ്കടപരമായിട്ടുള്ള കാര്യമാണ്.
മമ്മൂക്ക മാത്രമല്ല, അമ്മയിലെ സീനിയർ നടന്മാരാരും ഇതേവരെ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് തന്നെ ഇന്നൊരാഴ്ച കഴിയുന്നു.
ആരും പ്രതികരിച്ചില്ല.
അതെന്താണ് അതാ അത് പറ്റും. അപ്പം അപ്പം പ്രതികരിക്കാൻ കഴിവുള്ള, അപ്പം ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ടോവിനോ, എനിക്ക് ടോവിനോനെ നേരിട്ട് പരിചയമില്ല. പക്ഷെ ടോവിനോയുടെ ഓരോ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടപ്പോൾ ടോവിനോയൊക്കെയാണ് തലപ്പത്തിരിക്കാൻ യോഗ്യതയായിട്ടുള്ള പാർവതി പാർവതി ടോവിനോ, ആസിഫ് അലി, പിന്നെ ഉണ്ടല്ലോ ആരോ പറഞ്ഞല്ല, അങ്ങനെ അതാണ് പറയുന്നത്.
ഉം, ഉം, അതെ. ആ, അതെ, ധാരാളം ആളുകളുണ്ട്.
ഈ സീനിയേഴ്സ് മാറണം. അപ്പോൾ അപ്പോൾ ഈ പഴഞ്ചൻ സംസ്കാരവും മാറും. സീനിയേഴ്സിനെ മാറ്റിയാൽ പുതിയ ഒരു ന്യൂ ട്രെൻഡ് വരും. അതാണ് വരുന്നത്.
അത് ഈ സീനിയർ നടന്മാരുടെ മൗനത്തെ എങ്ങനെയാണ് കാണുന്നത്?
I feel pity on them.
പറ്റിയുണ്ട്.
ആണുങ്ങളായ നട്ടല് വേണം, അല്ലെങ്കിൽ പിന്നെ സിനിമാ ഫീൽഡിൽ നിൽക്കരുത്. അഭിനയിക്കാൻ മാത്രം കഴിവ് പോരാ, നീ നീതിക്കും കൂടി വേണ്ടി നിൽക്കണം. ഞങ്ങളെപ്പോലുള്ള പെൺകുട്ടികളാണ്, ഞങ്ങൾ കേരളക്കാരാണ്, ഞങ്ങൾ മലയാളികളാണ്, അവരുടെ സഹോദരികളാണ്. അവർക്ക് സേഫ്റ്റി കൊടുക്കാനുള്ള ഒരു നട്ടല് നിങ്ങൾക്കില്ലെങ്കിൽ please go away from this field, not worth to be here, അല്ലേ?
അതെ അതെ.
അതാ ഞാൻ പറയുള്ളൂ.
ഇപ്പൊ കഥാപാത്രങ്ങൾ മാത്രമാണ് ആക്ഷൻ ഹീറോകളായി മാറുന്നത്.
ആ അതെ, സിനിമയിലല്ല ഹീറോയാണ്, അതോടെ വലിയ ഡയലോഗാണ്. ഒരു യഥാർത്ഥ സംഭവം നടക്കുമ്പോൾ ഇവരാരും ഇവർ പുറകോട്ട് നിൽക്കുന്നത് എന്ത് സംഭവം ആയിക്കോട്ടെ, ഇപ്പം ദിലീപിൻ്റെ പ്രശ്നമായിക്കോട്ടെ, കാവ്യമാധവൻ, മഞ്ജുവിൻ്റെ പ്രശ്നമൊക്കെ, അവിടെയൊക്കെ ബോൾഡായിട്ട് നിൽക്കേണ്ടത് സീനിയേഴ്സായ ലാലേട്ടനും മമ്മൂക്കായും ഇവർക്കാണ്. കാരണം there educated.
യാ,
അപ്പോൾ അവർ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും അവരെ നന്നായിട്ട് അവരെ ഇത് വാൺ ചെയ്യുകയും ചെയ്യണം. It shouldn't happen because പുറത്തുള്ളവർ കേൾക്കുമ്പോൾ എന്നറിയാം, ആ മലയാളം എന്ന് പറയുമ്പോൾ ആദ്യം അവർക്ക് അറിയാം മമ്മൂക്കായനെയും മോഹൻലാലിനെ, ഇവരെ കൊണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്?
mohanlal.
അവർക്ക് തന്നെ നാണക്കേട്. അവർ തലപ്പത്തിരിക്കുന്നവരാണ്, അവരാണ് സീനിയർ ആർട്ടിസ്റ്റ്.
ഉം.
അപ്പോൾ അവരുടെ കീഴിൽ ഞങ്ങളൊന്നും സേഫ് അല്ലേ?
അതെ.
അതാ.
മറ്റേ കാര്യങ്ങൾ മാത്രം ഇപ്പം മീനുവും ഇതുപോലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും തുറന്നു പറച്ചിലുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ഒരു ശുദ്ധീകരണത്തിന് ഇടയാക്കുമെന്ന് കരുതുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും സിദ്ധുകളെ ഇത് നല്ലതായിട്ട് ഈ ഇപ്പോൾ തന്നെ അമ്മയിൽ ഇപ്പോൾ സ്ത്രീകൾ അവരും തന്നെ എനിക്കറിയാം വരും, മാറും. അപ്പം അത് നല്ലൊരു ശുദ്ധീകരണം തന്നെ നടക്കും. ഈ സീനിയേഴ്സിനെല്ലാം മാറ്റണം. ഞാൻ പറയുമ്പോൾ ഈ ലാലേട്ടനോ ലാലേട്ടനൊക്കെ മാറ്റണം. ലാലേട്ടൻ്റെയൊക്കെ ഒരു സമയം കഴിഞ്ഞു. ആ ഒരു കാലത്ത് പഴ പഴഞ്ചൻ ഇതല്ല, കാരണം പുള്ളിക്കാരൻ ഇതിൽ റിയാക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഒരു കാര്യത്തിൽ റിയാക്ട് ചെയ്യാൻ ഞാൻ കണ്ടില്ല.
സോറി,
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ന്യൂ ജന കയറി വരണം വരണം.
അമ്മയുടെ തലപ്പത്ത് വരണം.
ഇതിലിപ്പം ആരോപണം ഉന്നയിക്കപ്പെട്ടവരിൽ പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് മുകേഷാണ്. മുകേഷ് രാഷ്ട്രീയക്കാരനാണ്, സർക്കാരിന്റെ ഭാഗമാണ്. മുകേഷിനെതിരെ
ആ മുകേഷിനെ ഞാൻ എടുത്ത് പറയാം. ഇപ്പം എന്തായാലും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞല്ലോ. സി, വീട് നന്നാക്കാൻ അറിയത്തില്ലാത്തവൻ എങ്ങനെ നാട് നന്നാക്കുന്നത്? സ്വന്തം രണ്ട് മക്കളെ ഉപേക്ഷിച്ച്, ആ ഭാര്യ സരിതേനെ ഉപേക്ഷിച്ച് മറ്റു പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളെ എങ്ങനെ എം എൽ എ ആക്കി? ഈ കൊല്ലത്തെ ആൾക്കാരുടെ റിയലി ഫീൽ ഷെയിം. ഇങ്ങനെ ഒരാളെയാണോ നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് കാരണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, മുകേഷ് ഏട്ടാ ഈ ചെയ്യുന്നത് ശരിയല്ല. നിങ്ങളുടെ രണ്ട് കുട്ടികളെ പ്രസവിച്ച ഒരു ചേച്ചിയാണ് ആ സരിത ചേച്ചി. അവർ മലയാളി അല്ലായിരിക്കാം, എങ്കിലും ആ നിങ്ങൾ ഒത്തുചേരും കേട്ടോ, നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കുന്നത് ശരിയല്ല എന്നും കൂടെ ഞാൻ അവരുടെ ഫാമിലിയെ ഒന്ന് യുണൈറ്റ് ചെയ്യാനും കൂടെ ഞാൻ ശ്രമിച്ചതാണ്. അപ്പം ഇങ്ങ ഇങ്ങനെ അതായത് വീട് നോക്കാൻ പറ്റാത്ത ഒരാൾക്ക് ഒരിക്കലും നാട് നോക്കാൻ പറ്റില്ല. അപ്പം ഇദ്ദേഹം he is not worth to be a M L A in Kollam also. അത് ഞാൻ തുറന്നു പറയാണ്. അത് ഓരോരുത്തരും നിങ്ങൾ നമ്മളെല്ലാവരും ചോറല്ലേ കഴിക്കുന്നത്, എല്ലാവരും ചോറാണ് കഴിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ലോജിക് ഉണ്ടാവണം, നമുക്ക് സ്വയം തിങ്ക് ചെയ്യാനുള്ള എല്ലാവർക്കും ഉണ്ടാവണം. അപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്താ? നല്ല ഭരണമാണ് വേണ്ടത് അല്ലേ? ഒരു വുമണൈസറിനെ പിടിച്ച് ഭരണം ഏൽപ്പിച്ചാൽ എങ്ങുണ്ടാവും? ആ സ്റ്റേറ്റ് തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് നല്ല എഡ്യൂക്കേറ്റഡും നല്ല ബോൾഡായിട്ടുള്ള തറവാടി പിറന്നവരെ എന്താ പറയുക, എന്തോരം പേരുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. ഏഹ് അവരെയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇവരെ പോലുള്ള കയറി കഴിഞ്ഞാൽ എങ്ങനെയാവും? അതുകൊണ്ട് ജനങ്ങൾ മൊത്തം നല്ലവർക്ക് വേണ്ടി നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാരെ സെലക്ട് ചെയ്ത് ഭരണം അവരെ ഏൽപ്പിക്കുക.
അല്ല, കൊല്ലത്തെ ജനങ്ങൾ മാത്രമല്ല, ഇടത് മുന്നണിയാണ് അദ്ദേഹത്തെ അവതരിപ്പിച്ചത്.
ആദ്യഘട്ടങ്ങളിൽ
ആ
ആദ്യഘട്ടങ്ങളിൽ സർക്കാർ ഈ നേരിട്ട് പരാതി നൽകിയെങ്കിൽ മാത്രമേ കേസെടുക്കത്തുള്ളൂ, ആ ഒരു നിലപാടായിരുന്നു. പിന്നീട് ഇപ്പം നിലവിൽ പറയുന്നത് താങ്കൾ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ്.
അതെ,
അപ്പോൾ ഈ സർക്കാരിൽ ഒരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നീതി നീതി കിട്ടണം. കാരണം ഇന്ന് ജനങ്ങളും മീഡിയയും എല്ലാം ഒരുമിച്ച് ഇറങ്ങി കംപ്ലീറ്റ് എന്നിപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. കാരണം ഞാൻ മാത്രമായിരുന്നെങ്കിൽ ഒരു പക്ഷേ തള്ളിപ്പോയായിരുന്നേ. ഏഹ് ഞാനല്ലല്ലോ ആദ്യം വന്നത്, ഇതെല്ലാവരും വേറെ പെൺകുട്ടികളെല്ലാം വന്നപ്പോഴും ഞാനും ഇതിൽ സത്യമായിട്ട് വന്നതാണ്. അപ്പം തീർച്ചയായിട്ടും ഇതിൽ നീതി കിട്ടുമെന്നാണ് നമ്മുടെ പിണറായി സാറ് പറഞ്ഞത്. തീർച്ചയായിട്ടും ആരെയൊക്കെ ഏതൊക്കെ സ്ത്രീകളെ അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ അവർക്ക് മുമ്പോട്ട് വരാൻ ഞങ്ങളതിന് എത്ര ഉന്നതനായാലും ഞങ്ങളതിന് ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അത് ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പം പ്രൈം മിനിസ്റ്ററും ഇടപെട്ടിട്ടുണ്ട് അല്ലേ? ഫേസ്ബുക്കിൽ കണ്ടില്ലേ, എന്തെങ്കിലും സ്ത്രീകൾക്കെതിരെ എന്തുണ്ടായിട്ടും ഞങ്ങളതിന് ആക്ഷൻ എടുക്കുന്നുള്ള കാര്യം. സോ പണ്ടത്തെ കാലമല്ല ഇപ്പോൾ. ഇപ്പോൾ ജനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. ജനങ്ങൾക്കിപ്പം ഇന്ന് എല്ലാ കാര്യവും എ ടു ഇസഡ് ഇന്ന് ജനങ്ങൾക്കറിയാം. എന്താണ് what is film field, what is film actors എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവർ അവരും നീതിയുടെ കൂടെ ജനങ്ങളുണ്ടാവും. കാരണം ജനങ്ങളുടെ സിനിമയാണ്.
മാധ്യമങ്ങളെ കാണുകയാണ്. താൻ നേരിടേണ്ടി വന്ന അതിക്രമങ്ങളുടെ പട്ടിക പറയുകയാണ് അവർ. നടൻ എം എൽ എയുമായ എം mmukesh, ഇടവേള ബാബു, ഒപ്പം മണിയൻപിള്ള രാജു, ജയസൂര്യ തുടങ്ങിയവരുടെ ഒക്കെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നങ്ങളെപ്പറ്റിയും അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അതിക്രമത്തെ പറ്റിയുമൊക്കെ വിശദമായി മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് അവർ. അമ്മ അമ്മയുടെ നേതൃത്വത്തിലേക്ക് പുതിയ തലമുറ കടന്നു വരേണ്ടതുണ്ട്. വിദ്യാഭ്യാസമുള്ള ആളുകൾ കടന്നു വരുമ്പോൾ ഈ ഈ പഴകിയ കാഴ്ചപ്പാടുകൾ മാറും എന്നുള്ളതാണ് മിനു മുനീർ പറഞ്ഞു വെക്കുന്നത്.